ഇന്ന് നമുക്ക് ഒരു സൂപ്പർ ടേസ്റ്റി banana cake ഉണ്ടാക്കാം കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ആദ്യം തന്നെ ഒരു അരക്കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്യണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഈ അരക്കപ്പ് പഞ്ചസാര അതിലോട്ട് ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. റോസ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ ഒന്ന് ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ, വെള്ളം ഒഴിക്കാണ്ട് ബ്രൗൺ കളർ ആകുമ്പോൾ അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് വീണ്ടും കുറച്ച് സമയം അലിയാൻ വെച്ച് കഴിയുമ്പോൾ നല്ല കാരമലായിട്ട് മാറും. അപ്പോഴാണ് നമ്മളിത് ഓഫാക്കേണ്ടത്. ഇത് ശരിക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ അലൂമിനിയം പാത്രമാണ് ഒന്നും കൂടി ബെസ്റ്റ്. ഞാനിവിടെ സ്റ്റീലിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. അലൂമിനിയം ആകുമ്പോൾ ഒന്നും കൂടി വേഗത്തിൽ ആയിക്കിട്ടും. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചിട്ട് അത് ഒന്ന് ഇതാകുമ്പോൾ ഓഫാക്കണം. അത് കഴിഞ്ഞിട്ട് അത് ഓഫ് ചെയ്ത് നമ്മൾ കുറച്ച് സമയം അത് തണിയാൻ വെക്കണം. തണിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് കേക്കിൻ്റെ മിക്സിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ ഇതാദ്യം അവിടെ ചെയ്ത് വെച്ച് തണിയാൻ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നന്നായി പഴുത്ത നേന്ത്രപ്പഴമായിരിക്കണം. അത് മറ്റേ റോബസ്റ്റ പഴവും ഉപയോഗിക്കാം. ഞാനിവിടെ ഇപ്പം നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അടിയാൻ വേണ്ടി, ഈസിയായിട്ട് അടിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്തത്. പിന്നെ നാല് നാല് മുട്ട ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടെണ്ണേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് മുട്ട നന്നായി ബീറ്റ് ചെയ്ത് വെക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുക. പിന്നെ വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി മിക്സ് ആവണം കേട്ടോ. ഈ മുട്ടയുടെ ഉളുമ്പ് മണം പോകാൻ വേണ്ടിയിട്ടാണ് വാനില എസൻസ് ഈ സമയത്ത് ചേർക്കുന്നത്. ഇനി നമ്മൾ ഈ അടിച്ച പഴമില്ലേ, അതിലേക്ക് ഈ മുട്ട പതപ്പിച്ചതും കൂടി ഒഴിച്ച് മിക്സിയിലേക്ക് ഒഴിക്കുക. പിന്നെ അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര കൂടി ചേർക്കണം. അത് വീണ്ടും ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് വീണ്ടും മിക്സിയിൽ ഒന്നുകൂടി അധികം ചൂടാവാതെ അടിച്ചെടുക്കണം. അതിനുശേഷം അതവിടെ വെച്ച് അതിൽ പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെക്കണം. ഇത് ആദ്യമേ റെഡിയാക്കി വെക്കുന്നതാണ് നല്ലത്. ഞാനിത് ഇപ്പോഴാണ് കാണിക്കുന്നത്. ശരിക്കും ഇത് ആദ്യം തയ്യാറാക്കി വെക്കേണ്ടതാണ്. അതിനായിട്ട് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഒരു നുള്ള് ഉപ്പ് എന്നിവ ചേർത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ച് വെക്കണം.
ടേസ്റ്റാണ്. തൊലി മാറിയാൽ. സോഡ സോഡ കുറച്ച്.
ആ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് ഈ അടിച്ച് വെച്ച മിക്സിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. അടിച്ച് അമർത്തരുത്, ഇങ്ങനെ വളരെ പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായി യോജിപ്പിച്ചെടുക്കണം. വീണ്ടും ഒരു വീണ്ടും ഒരു നാല് ഡ്രോപ്പ് വാനില എസൻസും കൂടി ചേർത്ത് നന്നായി ഇളക്കണം. അപ്പോഴേക്കും നമ്മൾ മുമ്പേ തയ്യാറാക്കി വെച്ച കേക്ക് ടിന്നുണ്ടല്ലോ, അത് അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് വെച്ചാൽ അതിൽ ഈ ടിന്ന് കഴുകി തുടച്ച് അതിലല്പം എണ്ണ പുരട്ടി അതിൽ ഒരു സ്പൂൺ മൈദ, ഒന്നോ രണ്ടോ ടീസ്പൂൺ മൈദ ഇട്ട് ഒന്ന് കൊട്ടി കൊടുക്കണം. അപ്പോൾ എല്ലായിടത്തും നന്നായിട്ട് സ്പ്രെഡാകും. അപ്പോൾ പിന്നെ പേപ്പർ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച കുക്കറിലേക്ക് ഈ കേക്ക് ടിൻ ഇറക്കി വെക്കണം. ഒരു രണ്ട് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് തീ കുറച്ച് വെക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂറെങ്കിലും എടുക്കും കേക്ക് വേവാൻ. പക്ഷെ ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു സ്ക്വയർ ഇട്ടിട്ട് നമ്മൾ കുത്തി നോക്കണം. അതിൽ ഈ കേക്കിൻ്റെ മാവ് പറ്റി പിടിക്കുന്നില്ലെങ്കിൽ കേക്ക് വെന്തു എന്നാണ് അർത്ഥം. ഇപ്പോൾ എൻ്റെ കേക്ക് വെന്തിട്ടുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ ഏറ്റവും കുറഞ്ഞ ചൂടിൽ ഗ്യാസ് ഫ്ലെയിം ആക്കി വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കേക്ക് കരിഞ്ഞു പോകും. നമ്മൾ ഒരു നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒരു മുപ്പത് അരമണിക്കൂർ കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് നോക്കാം. അല്ല, ചില ചില സമയത്ത് ഫ്ലെയിമിന് ചൂടധികം ഉണ്ടെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് അരമണിക്കൂറിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കേക്ക് നന്നായി തണുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഡിമോൾഡ് ചെയ്യണം വേറൊരു പ്ലേറ്റിലേക്ക്. അതിപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ സൂപ്പർ സോഫ്റ്റ് കേക്കാണ് കേട്ടോ. Thank you for watching.